പിന്നെ നിങ്ങൾക്ക് വന്നിരിക്കുന്നത് ഒരു പുതിയ സെർവറിൻ്റെ പ്രൊമോഷനായിട്ടാണ്. അപ്പോൾ ആ സെർവറാണ് XBS city role play. നമ്മുടെ ചെങ്ങായിയുടെ തന്നെ സെർവറാണ്. അപ്പോൾ അവർ നമ്മളും അതിലുണ്ട്, ഡെവലപ്പറാണ്. അപ്പോൾ ആ സെർവറിൽ 24 അവേഴ്സ് അഡ്മിൻ സപ്പോർട്ട് ഉണ്ടെന്നാണ് പറഞ്ഞേക്കുന്നത്. പിന്നെ പക്ക കേരള സിറ്റിയും പിന്നെ കേരളത്തിലുള്ള പോലെ തന്നെ കുറേ പ്ലേസസും പിന്നെ റിയൽ ലൈഫ് ക്യാരക്ടറും പിന്നെ കേരള വെഹിക്കിൾസും കേരള മോഡൽ കോസ്റ്റ്യൂംസൊക്കെയാണ് എന്താണ്ടൊക്കെ വരുന്നുണ്ടെന്നാണ് കേട്ടത്. ശരിക്കും ഇന്ന് ആ സെർവർ ലോഞ്ച് ചെയ്യേണ്ടതായിരുന്നു. എന്താണ്ട് ഡിലേ കാരണം ആ സെർവർ നാളത്തേക്ക് മാറ്റിയിരിക്കുകയാണ്. ആ സെർവർ നാളത്തേക്ക് മാറ്റിയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് സെർവർ വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്തിരിക്കാം. ഇത് ഇവിടെ ഒരുപാട് ഫാക്ഷനുകൾ അവൈലബിൾ ആണ്. കേരള പോലീസ് എന്ന പേരിലായിരിക്കും വരുന്നത്. പിന്നെ ഇലക്ഷനുകൾ, രാഷ്ട്രീയ പാർട്ടികൾ എല്ലാം ഇതിനകത്ത് അവൈലബിൾ ആയിരിക്കും. ഗ്യാങ്ങൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ കയറി എൻജോയ് RP ചെയ്യാം. പിന്നെ ഇതിൽ മെയിനായിട്ട് ഞാൻ കണ്ടപ്പം എനിക്ക് തോന്നിയൊരു കാര്യമാണ്, ഇതിൽ ക്രിസ്തുമസ് ഓഫറായിട്ട് പ്രീമിയം പ്ലാൻസ് ഓഫറിന് കൊടുത്തിട്ടുണ്ട്. ബ്രോൺസ് ഇപ്പോൾ പറയുകയാണെങ്കിൽ VIP plans available ആണ്. ക്രിസ്തുമസ് ഓഫർ പ്രമാണിച്ച് VIP പ്ലാനുകൾ ഓഫറിനിട്ടിരിക്കുകയാണ്. ബ്രോൺസ് 110 രൂപയാണുള്ളൂ മന്ത്ലി. അതിനകത്ത് ബ്രോൺസിൽ വരുന്നത്, ബ്രോൺസ് പ്ലാനിൽ വരുന്നത് bronze donator badge on in game. നിങ്ങൾക്കൊരു ബ്രോൺസ് ഡൊണേറ്ററിൻ്റെ ഒരു ബാഡ്ജ് ഇൻ ഗെയിമിൽ കിട്ടും. സ്മാലും ചെറിയൊരു ബാക്ക് പാക്കും കിട്ടും പെർമനൻറ്റ്. ചെറിയൊരു അപ്പാർട്ട്മെൻറ്റും കിട്ടും permanent. VIP locker, VIP garage, bronze role on Discord. പിന്നെ 2 മാസത്തേക്ക് സിൽവർ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞതെല്ലാം നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. പിന്നെ അതേ കൂടാണ്ട് നിങ്ങൾക്കൊരു റെയർ കാറും അതിൻ്റെ കൂടെ തന്നെ ലഭിക്കുന്നതാണ്. സിൽവർ എടുക്കുമ്പോൾ 190 രൂപയാണ് റേറ്റ് വരുന്നത്. ഗോൾഡ് എടുക്കുമ്പോൾ 280, അത് 3 മാസത്തേക്കുണ്ടാവും. പിന്നെ പ്ലാറ്റിനം എടുക്കുകയാണെങ്കിൽ 350 രൂപ 5 മാസത്തേക്ക്. ഡയമണ്ട് 850 രൂപ പെർമനൻറ്റ്. അങ്ങനെ പ്രീമിയം പ്ലാൻസിൻ്റെ റേറ്റ് ഇതുവരെ ഒരു സെർവറിനും കിട്ടാത്ത ഒരടിപൊളി ഓഫറാണ് ഇപ്പോൾ നമ്മുടെ കേരള സിറ്റിയിൽ ഇട്ടിരിക്കുന്നത്. അതവരുടെ ലോഞ്ചിങ് പ്രമാണിച്ച് നിങ്ങൾക്ക് തന്നിരിക്കുന്ന ഒരു അടിപൊളി ഓഫറാണ്. ഇന്നേ വരെ നമുക്ക് കിട്ടാത്തൊരു ഓഫറാണ്. ഞാനിപ്പോൾ ഒരു പ്രീമിയം എടുത്തിട്ട് ഒരു പ്രീമിയം ഞാൻ എടുത്തിട്ടുണ്ട്, സിൽവർ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് പ്രീമിയം പ്ലാൻ ബൈ ചെയ്യാവുന്നതാണ്. പിന്നെ ഇതിൽ പ്രീമിയം വെഹിക്കിൾസ് ഒരുപാടുണ്ട്. ശരിക്കും ഈ വണ്ടികളൊക്കെ കേരള സിറ്റിയിലുള്ളത് പോലെ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. കേരളത്തിലൂടെ ഓടിച്ചുകൊണ്ട് നടക്കുന്ന ഒരു ഫീൽഡിൽ നിങ്ങൾക്ക് ഓടിച്ചുകൊണ്ട് നടക്കാം. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയാണുള്ളൂ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ സെർവർ അപ്പായതിന് ശേഷം നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. അതുവരെക്കും ഗുഡ് ബൈ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനലിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെല്ലൈക്കൻ എനാബിൾ ചെയ്യുക. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Good bye. പിന്നെ ഡെവലപ്പിംഗ് പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് നമ്മുടെ ഡെവലപ്മെൻറ്റ് സെർവറിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഈ സെർവറിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതുവഴി നിങ്ങൾക്ക് ജോയിൻ ആവാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ.